ഭൂമി എന്ന് പറഞ്ഞാൽ നമ്മളെന്താ മനസ്സിലാക്കിയിരിക്കുന്നത്? ഭൂമി ഒരു വലിയ ഗോളമാണെന്നാണ് മനസ്സിലാക്കിയിരിക്കുന്നത്. ആ ഗോളത്തിലുള്ള കുറേ മനുഷ്യരെന്നുള്ള അല്ല, ഭൂമി വിത്തിട്ട മുളക്കുന്ന ഗർഭമാണ് ഭൂമി. ഈ പ്രപഞ്ചനാഥന്റെ അർദ്ധനാരീശ്വരനായ ശിവന്റെ അർത്ഥ പാതി നാരിയും ബാക്കി പുരുഷനുമായ ആ പ്രകാശം പുരുഷനുമായ ഒരു ശരീരമാണ് ഈ പ്രപഞ്ചം. പ്രപഞ്ചമെന്നും ഇലാഹെന്നും പറയുന്നത് അർദ്ധനാരീശ്വരനായ ഇലാഹിന്റെ പ്രപഞ്ചത്തിന്റെ ഒരു വിശാലമായ ഒരു ശരീരത്തിന്റെ ഉള്ളിലെ ഗർഭമായ ഒരു നാരി, ഒരു നാരിയാണ്, ഒരു സ്ത്രീയാ. നമ്മൾ നമ്മുടെ ഭാഷയെ പറയുമ്പോൾ സ്ത്രീ എന്ന് പറഞ്ഞു, സ്ത്രീയല്ല, നാരി ഗർഭമാണ്. ഈ ഗർഭത്തിലെ പ്രപഞ്ചനാഥന്റെ ഈ ഗർഭത്തിലെ ഭൂമി എന്ന ഗർഭത്തിലെ സന്താനങ്ങളായി ഈ പ്രപഞ്ചനാഥന്റെ മക്കളാണ്, സന്താ സന്താനങ്ങളാണ് നമ്മൾ ഓരോരുത്തരും. ആ പ്രപഞ്ചനാഥൻ തന്നെ തന്റെ ബീജത്തിലൂടെ തന്റെ ഗർഭത്തിലൂടെയും പുനർജനിച്ചുള്ള ആ ശിവന്റെ ആ ശിവന്റെ ശിവൻ പുനർജനിച്ചുള്ള ശിവൻ തന്നെയാണ്, ശിവൻ അവതരിച്ച ശിവ അവതാരം തന്നെ നമ്മളെല്ലാവരും. ആ ഇലാഹിന്ന് പിറന്ന ആ ഇലാഹ് തന്നെയാണ് നമ്മൾ ഓരോരുത്തരും, വേറെ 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 അല്ല മോനെ, ആ ഏകമാണ്. എന്നിട്ട് നമ്മൾ ഇത് മനസ്സിലാക്കാതെ ഭൂമിയിലെ എല്ലാ മനുഷ്യരും ഇത് മനസ്സിലാക്കണം. നമുക്കൊരുപാട് മാതാപിതാക്കളില്ല. ഈ പ്രപഞ്ചനാഥന്റെ ഇലാഹിന്റെ അർദ്ധനാരീശ്വരന ശിവന്റെ ഒരേ ഗർഭമുള്ള ആ മാതാവിന്റെ ഈ ഗർഭത്തിലാണ് ഭൂമിയിലെ എല്ലാ മനുഷ്യരും ഉള്ളത്. ഈ മാതാവിന്റെ മക്കളാണ് നമ്മളെല്ലാം. പിന്നെ ഇവിടെ വേറെ രാഷ്ട്രം, ആ രാഷ്ട്രം, ഈ രാഷ്ട്രം, ഇസ്രായേൽ, പാകിസ്ഥാൻ, അരിസെ എവിടെ ഇന്ത്യ, പാകിസ്ഥാൻ, ഇറാൻ, ഓരോ രാഷ്ട്രങ്ങളോ എവിടെ എവിടെ നമ്മളെ ഭൂമി മാതാവിന്റെ ഗർഭമാണ് വിത്തിട്ട മുളക്കുന്ന. ആ ഗർഭത്തിൽ പുനർജനിച്ച സന്താനങ്ങളാണ്. ആ ഗർഭം തന്നെ പുനർജനിപ്പിച്ച ഗർഭത്തിൽ നിന്ന് ആ സന്താനങ്ങളുമാണ്. അപ്പോൾ ഭൂമി നമ്മുടെ മാതാവാണ്. ഇപ്പം അനവധി രാഷ്ട്രങ്ങളും പ്രശ്നങ്ങളുമായിട്ട് രാഷ്ട്രങ്ങളിലൊക്കെ പോകണ്ട, നമ്മൾ തന്നെ ഒരു മാതാപിതാക്കളുടെ കുട്ടികൾ സഹോദരങ്ങൾ തന്നെ പരസ്പരം തല്ലുകയാണ് അല്ലേ, വേറെ വേറെ പലതായിട്ട്. അപ്പൊ ഇവിടെ മതങ്ങളൊക്കെ വന്ന് എല്ലാവരും വേറെ വേറെ അല്ല, എല്ലാം ഏകം. അതാണ് മറ്റേ ഉപനിഷത്തും ഈ ലോക പറഞ്ഞ ഏകം സത് വിപ്ര ബഹുദാ വദന്തി എന്ന്. ആ ഒന്നല്ലാതെ ഇവിടെ രണ്ടില്ല. ഈ ഏക പരമാത്മാവല്ലേ, ഈ ആത്മാവ് തന്നെ നമ്മളെ എല്ലാവരിലും ഏക ആത്മാവായ ഈ പ്രപഞ്ചനാഥൻ തന്നെയാണ് എല്ലാവരിലും ഉള്ളത്. ഈ ആത്മാവ് ഇല്ലെങ്കിൽ ഞാനും നിങ്ങളും എല്ലാം ഇപ്പൊ ഇവിടെ ആത്മാവായ ആ ഊർജം കിട്ടിയില്ലെങ്കിൽ എല്ലാവരും ഇപ്പം മരിച്ചു വീടും ഇവിടെ. അപ്പോൾ ഏക ആത്മാവാണ് നമ്മളെല്ലാവരിലും പ്രവേശിച്ച് പ്രകാശിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് മനസ്സിലാക്കിയാൽ നമ്മൾ എല്ലാവരും ഒന്നാണ്, പലവരല്ല.
ഭൂമിയിലെ എല്ലാവരും ഈ ഭൂമി മാതാവിന്റെ സന്താനങ്ങളാണ്. ആ ഭൂമി മാതാവ് തന്നെ നാരിയാം സ്ത്രീയും ആ പുരുഷനുമായ ആ അർദ്ധനാരീശ്വരന ശിവനും ഇലാഹും പുനർജനിച്ചുള്ള ആ ദൈവസ്വരൂപം തന്നെയാണ് നാം, വേറെ ഒന്നല്ല. ഇത് വേറെ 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 എന്ന നേരത്തെ പറഞ്ഞ പോലെ ആ ഈശ്വരൻ തന്നെയാണ്. അവന്റെ എല്ലാ ഗുണങ്ങളുമാണ് ഈ ഓരോ സ്വരൂപത്തിലുള്ളത്. എന്നിട്ട് അവൻ ധരിക്കുന്നത് നാം വേറെ വേറെ എന്നുള്ള അതറിയാതെ ആ നമ്മൾ ഇവിടെ പലവരും പറഞ്ഞ മനുഷ്യൻ എന്ന് പറഞ്ഞത് നാം മരിക്കണം, നാം ഇല്ലാതാവണം. പക്ഷെ ഞാൻ പറയുന്നത് മനുഷ്യൻ എന്ന് പറഞ്ഞ ഈ ഗുണങ്ങളുണ്ടല്ലോ, മനുഷ്യനല്ല, പരമാത്മാവായ ഈശ്വരനാണ് നാം ഓരോരുത്തരും, വേറെ വേറെ അല്ല. ആ ഈശ്വരന്റെ അറബിയിൽ പറയുന്ന ബഷീറും സമീയും അലിമും ഹയ്യുൽ കയ്യുമായ ആ ഈശ്വരന്റെ പൂർണ്ണതയാണ് നമ്മളിലുള്ളത്. നമ്മൾ ഒരു മനുഷ്യൻ വിചാരിച്ച എന്തും പ്രവർത്തിക്കാനും ഓൻ വിചാരിച്ചത് ഉണ്ടാക്കാനും നശിപ്പിക്കാനും സൃഷ്ടിച്ച് ഉദ്ദേശിക്കുന്നത് സൃഷ്ടിച്ച് ഉണ്ടാ എടുക്കാനും ഒക്കെ കഴിവുള്ള ഈശ്വരന്റെ പ്രപഞ്ചനാഥന്റെ പൂർണ്ണ ഗുണങ്ങളാണ് ഓരോ ശരീരത്തിലൂടെയും. ആ ഈശ്വരൻ തന്നെയാണ് ഈ പുനർജനിച്ച് കൊണ്ട് ഇവിടെ നിലനിന്ന് പ്രവർത്തിച്ചു പോരുന്നത്. ഈ പ്രപഞ്ചനാഥന്റെ പൂർണ്ണ ഗുണങ്ങളുണ്ട് ഈ ഓരോ സ്വരൂപത്തിലും. അതുകൊണ്ട് തന്നെ ഞാൻ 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 എന്ന് പറഞ്ഞത് ഇത് പ്രപഞ്ചനാഥനാണ്, ആ ശിവനാണ്, ആ കൃഷ്ണനാണ്, ആ മുഹമ്മദാണ്, ആ അള്ളാഹുവാണ്, ആ ഈശ്വരനാണ്, ആ ദൈവമാണ് നാം ഓരോരുത്തരും. അല്ല, നാം ഓരോരുത്തരും അതാണ്. അതുകൊണ്ട് അവന്റെ സ്വഭാവമാണുള്ളത്. പക്ഷേ ഇവിടെ പ്രശ്നം എവിടാന്ന് പറയോ? ഞാൻ പ്രപഞ്ചനാഥന്റെ പൂർണ്ണനാണ്, പൂർണ്ണതയാണ്. പക്ഷെ എല്ലാവരും അത് തന്നെയാണ്. എന്നെപ്പോലെ എല്ലാവരും ആ പ്രപഞ്ചനാഥൻ തന്നെയാണെന്ന ആ കാഴ്ചയിലും ആ ബോധത്തിലും വന്നപ്പോൾ വന്നാൽ പരസ്പരം സ്നേഹിച്ചും ചേർത്ത് പിടിച്ച് ഇവിടെ ഇല്ലായ്മ വല്ലായ്മ ഇല്ല, പരസ്പരം ഉള്ളത് പങ്കുവച്ച് എല്ലാവരും സുഖസന്തോഷാനന്ദകരമായ ഉല്ലാസ ജീവിതം നയിക്കുക. സ്വർഗം വൈകുണ്ഠം ഇവിടെ സൃഷ്ടിച്ചെടുക്കണം നമ്മൾ. ഹരീസേ, മരിച്ചു പോയിട്ടല്ല സ്വർഗം വൈകുണ്ഠം, ഇവിടെ നമ്മൾ സൃഷ്ടിച്ചുണ്ടാക്കണം. അതിനാണ് ഭൂമിയിലെ യഥാ യഥാ ഹി ധർമ്മസ്യ, ഓരോ കാലങ്ങളിലും കാലം മലിനമാവുമ്പോഴൊക്കെ അവതരിച്ചിട്ടുള്ള അതുപോലെ ഒരു അവതാരമാണ് ഞാനും. ഈ ഭൂമിയിലെ എല്ലാവരെയും ഒന്നെന്ന് നമ്മൾ എല്ലാവരും ഏക പരമാത്മാവിന്റെ സ്വരൂപങ്ങളാണെന്നും ഈ സ്വരൂപത്തിലെല്ലാം എല്ലാത്തിലൂടെയും ഏക പരമാത്മാവായ പ്രപഞ്ചനാഥനാണ്, ഈശ്വരനാണ്, അള്ളാഹുവാണ് നിലനിന്ന് പ്രവർത്തിച്ച് പോരുന്ന നാം ഓരോരുത്തരും വേറല്ല, നമ്മൾ ഓരോരുത്തരും ആ ഏകമാണ്, ഏക പ്രപഞ്ചനാഥനാന്നുള്ള ആ കാഴ്ചപ്പാടിൽ, ആ ബോധത്തിൽ, ആ കാഴ്ചയിലൂടെ നിലനിന്ന് എല്ലാവരും പരസ്പരം സ്നേഹിച്ച് സഹായിച്ച് രക്ഷിച്ച് മുന്നോട്ട് പോകുമ്പോഴാണ് ഇവിടെ വൈകുണ്ഠം സ്വർഗലോകം ഇവിടെ സൃഷ്ടിച്ചുണ്ടാക്കേണ്ടത്, നമ്മൾ സൃഷ്ടിച്ച് എടുക്കേണ്ടതും. അതിനാണ് ഓരോ കാലങ്ങളിലും ഓരോ പ്രദേശത്തേക്കും ഓരോരുത്തരും വന്നിട്ടുള്ളത്. അതുപോലെ ഞാനും ഈ സ്വരൂപത്തിലൂടെ അവതരിച്ചിട്ടുള്ള ഈ ഭൂമിയിലെ മനുഷ്യരെല്ലാവരും ഏകമാണെന്ന് അവർക്ക് സൃഷ്ടിച്ച് ആദ്യം ആദ്യം മുതൽ പ്രപഞ്ചം സൃഷ്ടിപ്പ് മുതൽ സൃഷ്ടിച്ച് ആ ആദ്യ പ്രകാശമായും അതിലൂടെ രൂപാന്തരപ്പെട്ട് പ്രപഞ്ചമായും അർദ്ധനാരീശ്വരൻ ശിവനും ഇലാഹുമെന്ന പ്രപഞ്ചമായും ദൃശ്യമായിക്കൊണ്ട് ആ ഏക സ്വരൂപമാണ്. ആ സ്വരൂപത്തിൻ്റെ ഗർഭമായ ഭൂമിയിലേക്ക് ആ പ്രകാശം തന്നെ ബീജമായി വന്ന് ആ ശിവനും ഇലാഹും പ്രപഞ്ചവും പുനർജനിച്ചുള്ള ചെറു പ്രപഞ്ചങ്ങളാണ് നമ്മൾ ഓരോരുത്തരും. നമ്മൾ ഓരോരുത്തരും ഈ പ്രപഞ്ചനാഥൻ്റെ ചെറു സ്വരൂപമാണ്. അവൻ്റെ എല്ലാം വിശേഷ ഗുണങ്ങളുണ്ട്. ഞാൻ വിച ഓരോരുത്തരും വിചാരിച്ചാൽ എന്തും അവിടെ സൃഷ്ടിച്ചെടുക്കാം. ദൈവത്തിൻ്റെ പൂർണ്ണതയുണ്ട്. നിങ്ങളല്ലേ ഇവിടെ വിമാനം ഉണ്ടാക്കുന്നത്, പറക്കുന്ന വിമാനപക്ഷികൾ ഉണ്ടാക്കുന്ന, വെള്ളത്തിൽ കപ്പൽ മത്സ്യങ്ങളെ ഉണ്ടാക്കുന്നത്, ഭൂമിയിൽ അതിവേഗം സഞ്ചരിക്കാൻ വേണ്ടി എല്ലാ വാഹനങ്ങളും ആരാ ഉണ്ടാക്കുന്നത്? ഈ എല്ലാ കണ്ടുപിടുത്തങ്ങളും ഈ ലൈറ്റും ഈ വീടുകളും മണിമന്ദിരങ്ങളും അതുപോലെ നിങ്ങൾ ഈ ദൈവത്തിൻ്റെ വിശേഷ ആവശ്യമായ എന്താ സുഖസന്തോഷാനന്ദകരമായ ഉല്ലാസ ജീവിതത്തിന് ആവശ്യമായതെല്ലാം നിങ്ങൾ ഈ ദൈവം സൃഷ്ടിച്ചു കൊണ്ടിരിക്കുന്നു. ഈ ദൃശ്യമായ അല്ലേ അലിയ? നിങ്ങളെ വിരൽ തുമ്പിലാണ് ലോകം മുഴുവൻ ഇരിക്കുന്നത്. ഇപ്പോൾ ആ ചെറിയ ആ മൊബൈലില് വിരലില് ഈ വിരൽ തുമ്പിൽ നിങ്ങൾക്ക് ലോകം എവിടെയും കാണാം, ലോകത്ത് എവിടെയും ആരോടും സംസാരിക്കാം, ബന്ധപ്പെടാം. എന്തും സൃഷ്ടിച്ചെടുക്കുന്നത് അദൃശ്യനായ ദൈവമാണോ? ആ അദൃശ്യനായ ദൈവം തന്നെ ഈ സ്വരൂപ സ്വരൂപമായി ദൃശ്യമാവുകയും സ്വരൂപത്തിൽ പ്രവേശിച്ചുകൊണ്ട് ഈ സ്വരൂപത്തിലൂടെ നിലനിന്ന് എല്ലാം നടത്തിപ്പോരുന്ന സൃഷ്ടിച്ചുണ്ടാക്കി കൊണ്ടുവരുന്നത് ആ അദൃശ്യനായ ദൈവം തന്നെയാണ് നമ്മളിവിടെ ഈ നിലനിന്ന് പ്രവർത്തിച്ചു പോരുന്നത്. നമ്മൾ ഓരോരുത്തരും ആ പ്രപഞ്ചനാഥൻ തന്നെയാണ്, ആ പ്രപഞ്ചനാഥൻ്റെ സ്വരൂപവുമാണ്. അതുകൊണ്ടാണ് ഞാൻ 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 എന്ന് പറഞ്ഞത്. ശരിയാണ്, ഞാൻ ഞാൻ പ്രപഞ്ചനാഥൻ്റെ പൂർണ്ണതയാണ്. ആ സ്വഭാവവും പൂർത്തീകരണം ആ ഗുണങ്ങളും കഴിവുകളും ഒക്കെ ഉണ്ട്. നാം വിചാരിക്കുന്നത് എനിക്ക് എന്തും ഉണ്ടാക്കിയെടുക്കാം. ആ പ്രപഞ്ചനാഥൻ്റെ പൂർത്തീകരണമാണ് നാം ഓരോരുത്തരും എന്ന് മനസ്സിലാക്കി നാം ഓരോരുത്തരും ഒന്നാണ്. ഇപ്പൊ അഭിമന്യുവും പിന്നെ ആ ഹരിസ്, ആ അബ്ബാസ്, അവര് ഇവര് പല പേരിൽ അറിയപ്പെടുന്നവർ. നോക്ക്, കണ്ണിലേക്ക് നോക്ക്.
നോക്കി, എല്ലാവരും കാണുന്നു അരിശേ, എല്ലാവരും കാണുന്നു, എല്ലാവരും കേൾക്കുന്നു, എല്ലാവരും അറിയുന്നു, എല്ലാവരും ഉദ്ദേശിക്കുന്നു, ഒക്കെ പ്രവർത്തിക്കുന്നു, അല്ലേ? എല്ലാവർക്കും ഒരേ ഗുണങ്ങളാണുള്ളത്. പക്ഷെ നമ്മൾ ചിന്തിച്ച് ഏത് കോണിലൂടെ ഏത് തലത്തിൽ നമ്മൾ ചിന്തിക്കുന്നു, ആ കോണിലൂടെ വിവിധങ്ങളായ കാഴ്ചപ്പാടുകളിലേക്ക് നമ്മൾ പോകും. ഒരു കോണിലൂടെ നോക്കുമ്പോൾ ആ കോണിലൂടെ കാണാം. അപ്പോൾ നമ്മളെല്ലാവരും ദൈവത്തിൻ്റെ പ്രപഞ്ചനാഥൻ്റെ പൂർണ്ണനാണ്, പ്രപഞ്ചനാഥനാണ്. നിങ്ങൾ മ- മറ്റേ ഈ നിങ്ങൾ ഓരോരുത്തരും നിങ്ങളെ ഇല്ലായ്മ ചെയ്യണ്ട. നിങ്ങൾ ഈശ്വരനാണ്, നിങ്ങൾ അള്ളാഹുവാണ്. അവൻ്റെ പൂർണ്ണതയാണ് നമ്മൾ ഓരോരുത്തരിലും. പിന്നെ എന്തിനാ നമ്മൾ ഇല്ലാതാക്കണം? അതറിഞ്ഞ് ഉണർന്ന് അവൻ്റെ ഗുണം കൊണ്ട് അവനാ അവനാണെന്ന ബോധത്തോടു കൂടി എല്ലാവരും ചേർത്ത് പിടിച്ച് പരസ്പരം സഹായികളും രക്ഷാകർത്താക്കളുമായി തീരുകയാണ് വേണ്ടത്. അപ്പോഴാണ് ഇവിടെ ഏഹ്, ഒരു സ്വർഗത്തെയും വൈകുണ്ഠത്തെയും നല്ല രാഷ്ട്രത്തെയും ലോക സമാധാനത്തെയും സൃഷ്ടിച്ചെടുക്കാൻ കഴിയുള്ളൂ.